ഓ സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ നിന്റെ മുമ്പിൽ ഇതാ വന്നിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ, എൻ്റെ യാചന നീ സ്വീകരിക്കണമേ. എൻ്റെ നീറുന്ന മനസ്സിൻ്റെ വേദന നീ അറിയുന്നു. നീ മാത്രമാണത് മനസ്സിലാക്കുന്നത്, മറ്റാരും എന്നെ മനസ്സിലാക്കുന്നില്ല. നിന്റെ മുമ്പിൽ ഞാൻ എൻ്റെ വേദനകൾ സമർപ്പിക്കുകയാണ്. എൻ്റെ മനസ്സ് തുറന്നു വയ്ക്കുന്നു. എൻ്റെ കണ്ണീർ തുടച്ചു മാറ്റണമേ. എൻ്റെ ജീവിതത്തിലെ വേദനകളും പ്രയാസങ്ങളും പൈശാചിക ബന്ധനങ്ങളെയും അവിടുന്ന് തകർത്തെറിയണമേ. ഇന്നേ ദിവസം ഞാനിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ നിയോഗം അങ്ങയുടെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ അവിടുന്ന് സാധ്യമാക്കി എന്നെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. ഉറച്ച വിശ്വാസത്താൽ ഇന്നീശോ നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ നിയോഗം മനസ്സിൽ വിചാരിച്ച് ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.